സംസ്ഥാനത്തേക്ക് കടലിലൂടെയും രാസലഹരി കടത്തുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ചെറുബോട്ടുകളിൽ മയക്കുമരുന്ന് കടത്തുന്നതായാണ് വിവരം. മയക്കുമരുന്ന് സംഘത്തെ പൂട്ടാൻ കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടാനാണ് തീരുമാനം.
സംസ്ഥാനത്ത് മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കുന്നതായി രഹസ്യാന്വേഷണ വിഭാഗം. പല വഴികളിലാണ് രാസലഹരി കേരളത്തിലേക്ക് ഒഴുകുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും കടൽ മാർഗവും ലഹരി കേരളത്തിൽ എത്തുന്നതായാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ശ്രീലങ്കയിൽ നിന്നാണ് ബോട്ടുകളിൽ രാസലഹരി എത്തുന്നത്. പുറംകടലിൽ കപ്പലുകളിലും രാസലഹരി എത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തീരദേശ ജാഗ്രതാ സമിതികൾ സജീവമാക്കും. തീരമേഖലകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിമാനത്താവളങ്ങളിലൂടെ ലഹരിയൊഴുക്ക് സജീവമായ സാഹചര്യത്തിൽ സ്ഥിരം കുറ്റവാളികളെ നിരീക്ഷിക്കും. പോലീസും എക്സൈസും സംയുക്തമായി പരിശോധനകൾ വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് കൂടുതലായും രാസലഹരി എത്തുന്നത്. ചെറിയ ഇടവേളകളിൽ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നവരെ നിരീക്ഷിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.